മാ മിൻ അബ്ദിൻ യസ്തർഈഹി അല്ലാഹു റഇയ്യതൻ യമൂതു യൗമ യമൂതു വഹുവ ഗാശുൻ ലിറഇയ്യതിഹി ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഉത്തരവാദിത്വം നിർവഹിക്കാതെ പോകുന്നവർക്ക് നൽകുന്ന അള്ളാഹുവിന്റെ ശിക്ഷയാണത്. അല്ലാഹു തആല അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, മാ മിൻ അബ്ദിൻ യസ്തർഈഹി അല്ലാഹു റഇയ്യതൻ, അല്ലാഹു തആല ഒരാൾക്ക് അധികാരം നൽകുകയും എന്നിട്ട് യമൂതു യൗമ യമൂത് വഹുവ ഗാശുൻ ലിറഇയ്യതിഹി, സ്വന്തം പ്രജകളെ വഞ്ചിച്ചുകൊണ്ടാണ് അയാൾ മരിക്കുന്നതെങ്കിൽ ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗത്തിന്റെ പരിമളം പോലും അവർക്ക് ലഭിക്കുകയില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ദുൽ മലിക് ഇബ്നു മർവാൻ മരണമാസന്നമായ അദ്ദേഹത്തിന്റെ ബോധക്ഷയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം അബ്ദുൽ മലിക് ഇബ്നു മർവാൻ പറഞ്ഞു, വദിത്തു, ഞാൻ കൊതിച്ചു പോവുകയാണ്, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു യാ ലൈതനീ യാ ലൈതനീ മാ അറഫ്തുൽ ഖിലാഫ, അധികാരം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ ലൈതനീ മാ തവല്ലൈതുൽ മുൽക്ക്, അധികാരം എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. യാ ലൈതനീ കുന്തു ഖസ്സായ, ആളുകളുടെ വസ്ത്രം അലക്കി കൊടുക്കുന്ന ഒരു അലക്കുകാരായിരുന്നെങ്കിലെന്ന് ഞാൻ കൊതിച്ചു പോവുകയാണെന്ന് മരണം ആസന്നമായപ്പോ പോലീസുകാരില്ല, ബോഡി ഗാർഡുകളില്ല, പട്ടാളമില്ല, പ്രജകളില്ല, ആരുമില്ലാതെ തന്റെ ശ്വാസം തന്റെ ശരീരം കൊണ്ട് താൻ ചെയ്യേണ്ടത് തനിക്ക് വേണ്ടി ആരും ചെയ്തു തരാൻ കഴിയാത്ത മരണത്തിന്റെ രംഗത്ത് അബ്ദുൽ മലിക് ബിൻ മർവാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, വേണ്ടില്ലായിരുന്നു അധികാരം, വേണ്ടില്ലായിരുന്നു ഉത്തരവാദിത്വം, വേണ്ടില്ലായിരുന്നു ഖിലാഫത്ത് എന്ന് പറഞ്ഞപ്പോ ആ വാർത്ത കേട്ടുകൊണ്ട് സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇമാം ദഹബി തങ്ങൾ സൈറു അലാമിൻ നുബലായിൽ സംഭവം പറഞ്ഞിട്ടുണ്ട്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് എന്നവർ പറഞ്ഞു, അൽഹംദുലില്ലാഹ്, അള്ളാഹു അവരെ കൊണ്ട് പറയിപ്പിച്ചല്ലേ, അധികാരത്തിന് പിന്നാലെ നടന്ന ആ രാജാക്കന്മാര് കൊതിച്ചുപോയല്ലോ. അല്ലദീ ജഅലഹും യഫിറൂന ഇലൈനാ ഫീ സകറാത്തിൽ മൗത്ത് വലാ നഫിറു ഇലൈഹിം, മരണമാസന്നമായപ്പോൾ തന്നെയും നമ്മളൊക്കെ ജീവിച്ച പോലെ അധികാരം വേണ്ടെന്ന ആശയത്തിലേക്ക് അവർ തിരിച്ചു വന്നല്ലോ. മരണമാസന്നമാകുമ്പോ അധികാരം വേണമെന്നല്ലല്ലോ അവർ പറഞ്ഞത്, വേണ്ടെന്നാണ്. നമ്മളും അതാണല്ലോ പറഞ്ഞത്. അധികാരം വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജയിലിലടക്കപ്പെട്ട മഹാനാണ് ഹനഫി മദ്ഹബിന്റെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഇറാഖിലെ ചീഫ് ജഡ്ജ് എന്ന് പറയുന്ന ഖാദിൽ ഖുദാ, അവിടുത്തെ സുപ്രീം കോർട്ടിന്റെ ജഡ്ജായിട്ട് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ അന്നത്തെ ഭരണാധികാരി ഏൽപ്പിച്ചപ്പോ എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ ജയിലിൽ കൊല്ലങ്ങളോളം കഴിയേണ്ടി വന്നിട്ടുണ്ട് മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ. അധികാരം വേണ്ടെന്ന് പറഞ്ഞതിന് ജയിൽ ശിക്ഷ. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു യമനിലേക്ക് ചെന്നപ്പോ ഉമ്മയുടെ നാട് യമനാണ്. ഇമാം ശാഫിഈ തങ്ങളുടെ ഉമ്മയുടെ നെസബ കിടക്കുന്നത് യമനിലാണ്. മഹാനവറുകളെയും കൂട്ടി ഉമ്മ യമനിലേക്ക് പോയിട്ടുണ്ട്. അവിടെ മഹാനവറുടെ ഇൽമ കണ്ടിട്ട് അവിടുത്തെ ഭരണാധികാരി മഹാനായ ശാഫി തങ്ങളോട് ഖാദിയാവണം, ജഡ്ജാവണമെന്ന് പറഞ്ഞ് അവർക്ക് ഇഷ്ടമുള്ളതിനോട് അനുകൂലമായും അവർക്ക് ഇഷ്ടമില്ലാത്തതിനോട് പ്രതികൂലമായും വിധി പറയണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ നമ്മുടെ മദ്ഹബിന്റെ ഇമാമിന്റെ രണ്ട് കൈകളിലും ചങ്ങല വെച്ച്, കാലുകളിൽ ചങ്ങല വെച്ച് യമനിൽ നിന്ന് ഇറാഖിലേക്ക് ചങ്ങലയിൽ കാടുകടത്തപ്പെട്ട മഹാനാണ് മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു. ശാഫി ഇമാം അധികാരം വേണ്ടെന്ന് പറഞ്ഞിട്ട് ചങ്ങലയിലാണ് ഇറാഖിലേക്ക് കൊണ്ടുപോയത്. യമനിൽ നിന്ന് ഇറാഖിലേക്ക് രണ്ടായിരത്തിലേറെ കിലോമീറ്റർ വരും ചങ്ങലയിൽ. എന്തിന്? അധികാരം എനിക്ക് വേണ്ട, ഞാനിതിന് കൂട്ടുനിൽക്കില്ല, ഞാനിതിന് കൂട്ടുനിൽക്കില്ല, അക്രമത്തിന് കൂട്ടുനിൽക്കില്ലെന്ന് പറഞ്ഞതിന്റെ പേരിൽ. പക്ഷേ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഇറാഖിലെത്തിയപ്പോ അവിടുത്തെ ഖലീഫയാണ് തിരിച്ചറിയുന്നത് മഹാനായ പണ്ഡിതനാണ്. ഈ പണ്ഡിതനെ ഇങ്ങനെ ചങ്ങലയിൽ വെക്കപ്പെടേണ്ട ആളല്ലെന്ന് പറഞ്ഞ് ബഗ്ദാദിന്റെ ചീഫ് ഇമാമായിട്ട് മഹാനവറുകളെ അവിടുത്തെ മുദരിസായിട്ട് നിയമിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഇമാം ഷാഫി തങ്ങൾ ചങ്ങലയിൽ നിന്ന് മോചിതരാകുന്നത്, അധികാരം വേണ്ട എന്ന് പറഞ്ഞതിന്റെ പേരിൽ. മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു അധികാരം വേണ്ടെന്ന് പറഞ്ഞു ഓടിയ മഹാനാണ്. അഹ്മദ് ബിൻ ഹംബൽ എന്ന ഹംബലി മദ്ഹബിന്റെ ഇമാം അധികാരം വേണ്ടെന്ന് പറഞ്ഞതിന്റെ പേരിൽ അടിക്കപ്പെട്ട ആളാണ്. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും അധികാരത്തിന് വേണ്ടി അവിടുത്തെ ഖലീഫമാരെ അവരെ വിളിച്ചു ചേർത്തപ്പോ എനിക്കിത് വേണ്ട, സുബ്ഹാനല്ലാഹ്, ഇന്ന് എനിക്ക് വേണം, എന്നെ എന്താ ആക്കാത്തത് എന്നാ ചോദിക്കുന്നത്. എനിക്കല്ലേ തരേണ്ടത്, എന്നെയല്ലേ ആക്കേണ്ടത്, ഞാനല്ലേ അതിന് അർഹതപ്പെട്ട ആൾ എന്നധികാരം ചോദിച്ചു വാങ്ങുന്ന ആളുകൾ ഒന്ന് ഓർത്തു നോക്കുക. ഈ ഖനൽ കൊണ്ടാണ് നമ്മൾ ഈ കളിക്കുന്നത്. ഉത്തരവാദിത്തങ്ങളും അധികാരവും ചില ഉണർത്തലുകൾ ആവശ്യമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഇത്, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ര ഗൗരവത്തിലാണ് വിഷയം പറഞ്ഞത്. ഇന്ന ശർറ റിആഇ അൽ ഹസമാ, ഇന്ന ശർറ റിആഇ അൽ ഹുസമാ. ഏറ്റവും മോശപ്പെട്ട ആളുകൾ അധികാരികളിൽ സ്വന്തം പ്രജകളോട് വഞ്ചന ചെയ്യുന്ന ആളുകളാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട്? അധികാരമുണ്ടായിരിക്കെ ആളുകൾ അക്രമം ചെയ്തേക്കും, അന്യായം ചെയ്തേക്കും. നമ്മളങ്ങനെ ഭരണം ഉണ്ടാകുമ്പോ ഒരു പ്രത്യേക കളി, ഓരോ പാർട്ടിക്കാർക്കും അവരവരുടെ ഭരണമാകുമ്പോൾ എന്തെന്നില്ലാത്തൊരു ധൈര്യം, എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ കഴിയുമെന്നൊരു തോന്നൽ, ഇതൊക്കെ അധികാരത്തിന്റെ ഏറ്റവും വലിയ ജീർണതകളാണ്, ഏറ്റവും വലിയ ജീർണതയാണ്. കാരണം ഒരക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ആ പ്രാർത്ഥനക്കും അള്ളാഹുവിന്റെയും ഇടയിൽ മറയില്ല എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി. ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി എന്ന് പറയുന്ന അധികാരി ഉണ്ടായിട്ടുണ്ട്. ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി അന്തുലിസ് ഭരിച്ചിരുന്ന ആളാണ്, സ്പെയിൻ ഭരിച്ചിരുന്ന ആളാണ്. ബർമക്കികൾ അധികാരികളാണ്. ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി ഖലീഫ ഹാറൂൻ റഷീദിന്റെ കാലത്ത് ആ അധികാരികൾ അവർ ചെയ്ത ദുൽമിന്റെ പേരിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാറൂൻ റഷീദിന്റെ മനസ്സിൽ അവരോട് വെറുപ്പ് തോന്നിക്കുകയും ഒരൊറ്റ ദിവസത്തെ അദ്ദേഹത്തിന്റെ വെറുപ്പ് കാരണം അവരിൽ ഒരുപാട് ആളുകൾ വധിക്കപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി എന്ന് പറയുന്ന അധികാരി, ഗവർണർ, അവസാന കാലം തന്റെ കൺപോള പോലും കൺ കൺതവളത്തേക്ക് കൺ കൺതടത്തിലേക്ക് വീണിരുന്ന നേരം തന്റെ നഖം മുറിച്ചു കൊടുക്കാൻ, നഖം മുറിക്കാൻ ഒരു വേലക്കാരനെ പോലും കിട്ടാതെ വന്നിട്ട് മൃഗങ്ങളെപ്പോലെ നഖം നീണ്ട് മുടി ചടപിടിച്ച് ശരീരം മെലിഞ്ഞുണങ്ങി എങ്ങനെ ജീവിച്ച ആളാ ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി. എന്നാൽ അവസാനം പ്രായം ചെന്നിട്ട് ആരും നോക്കാനില്ലാതെ ഭ്രാന്തന്മാരെ പോലെ ശരീരമൊന്ന് വൃത്തിയാക്കി കൊടുക്കാൻ പോലും ആരുമില്ലാതെ ആ മനുഷ്യൻ തെരുവുകളിലൂടെ നടക്കുമ്പോ പേരക്കുട്ടികൾ ചോദിച്ചല്ലോ, വല്യപ്പ എന്താ നമുക്ക് ഇങ്ങനെ പറ്റിയത്? നമ്മളൊക്കെ എങ്ങനെ ജീവിച്ച അധികാരികളാണ്? അന്നത്തെ അന്നത്തെ കൊട്ടാരങ്ങൾക്ക് സ്വർണം പൂശിയിരുന്ന ആളാണ് ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ ചുമര് പെയിന്റല്ല, നമ്മൾ കാണുന്ന പെയിന്റുകളല്ല, സ്വർണം പൂശിയ ചുമരുകൾ, വെള്ളി പൂശിയ ചുമരുകൾ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും പാത്രങ്ങൾ, അതൊക്കെ ഉണ്ടായിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി യാചിച്ച് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മക്കൾ ചോദിച്ചത്, വല്യപ്പ എന്തേ നിങ്ങൾക്ക് പറ്റിയത്? എന്തേ നമ്മൾ ഇങ്ങനെയായി പോയത്? ഉണ്ടാവൂലേ വലിയ മുതലാളിമാരായിട്ട് ഗൾഫിലോ അല്ലാതെയോ എവിടെയെങ്കിലും ബിസിനസ് നടത്തിയിട്ട് ആ ബിസിനസ് എങ്ങനെയാണെന്ന് അല്ലാഹു അലം, അല്ലാഹു അലം. ഒരു നിമിഷം അല്ലാഹു തആല ഒന്ന് പിടിച്ചു വലിക്കുകയും തകരുകയും എല്ലാം തരിപ്പണമായിട്ട് എങ്ങനെ നടന്ന, എത്ര പത്രാസിൽ നടന്ന ആളാണ്, ഇപ്പൊ എന്ത് പറ്റി എന്നൊക്കെ നമ്മൾ ആലോചിച്ചു പോകുമ്പോ ഒരുപക്ഷെ അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ എത്രയോ പാവപ്പെട്ടവരെ കണ്ണീര് കുടിപ്പിച്ചിട്ടായിരിക്കും ഈ ബിസിനസ് നടത്തിയിട്ടുണ്ടാവുക. എത്രയോ ആളുകളോട് ഷെയർ വാങ്ങിയിട്ട് മുങ്ങിയ ആളായിരിക്കാം.
ഷെയർ വാങ്ങിയിട്ട് കച്ചവടമെന്ന് ലാഭത്തിലേക്ക് കടന്നു വരുമ്പോ അവർക്കൊക്കെ അവരുടെ ഷെയർ തിരിച്ചു കൊടുത്തിട്ട് ഇത് ഞാനും രണ്ടാളും മാത്രം മതി എന്ന് കടുത്ത വഞ്ചന ചെയ്ത് നടക്കുന്ന കച്ചവടക്കാർ എത്രയുണ്ട്, എത്രയുണ്ട് നമ്മുടെ ഗൾഫ് നാടുകളിലും നാടുകളിലും എല്ലായിടത്തും. കൂടെ കൂട്ടിയിട്ട് കൂടെ നിന്ന ആളുകളോട് ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു കച്ചവടത്തിന്റെ കമ്പനിയുടെ തുടക്കത്തിൽ ഷെയർ കൊടുത്തിട്ട് അതിനെ ഇൻവെസ്റ്റ് ചെയ്ത ആളുകൾ അവരെയൊക്കെ കണ്ണീരിലാഴ്ത്തിയിട്ട് ഒരു ലാഭം കിട്ടാൻ കാലമാകുമ്പോ നിങ്ങൾ എത്രയാ തന്നത്? അമ്പതിനായിരം, തിരിച്ചു പിടിച്ചോളൂ അമ്പതിനായിരം, ഇതാ കുറച്ച് ലാഭവും എന്ന് പറഞ്ഞ് അധികാരം തന്റെ കൈകളിൽ വരണമെന്ന് വ്യാമോഹത്തോടെ ദുർമോഹത്തോടെ അത്യാഗ്രഹത്തോടുകൂടെ എത്രയോ ആളുകളെ കണ്ണുനീർ കുടിപ്പിച്ച ആളുകളെ ഈ ദുനിയാവിൽ അല്ലാഹു കണ്ണുനീർ കുടിപ്പിച്ചുകൊണ്ടിരിക്കും. അവരാണ് ഒറ്റടിക്കങ്ങ് തകരുന്നത്. അവർക്കാണ് പിന്നെ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത പതനമുണ്ടാകുന്നത്. ദഅവത്തുൽ മദ്ലൂം. ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കിയോട് പേരക്കുട്ടികൾ ചോദിച്ച, വാപ്പാ, നമ്മുടെ ചുമരുകൾക്ക് സ്വർണം പൂശിയിരുന്ന ആളുകളല്ലോ നമ്മൾ, വെള്ളി പൂശിയവരല്ലേ നമ്മൾ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൊപ്പുകളിൽ വെള്ളം കുടിച്ചവരല്ലേ, ചായ കുടിച്ചവരല്ലേ നമ്മൾ, എന്തേ നമുക്ക് ഇങ്ങനെ പറ്റിയത്, എന്തേ നമുക്ക് ഇങ്ങനെ പറ്റിയത്? പക്ഷെ ബുദ്ധിയുള്ള ആ ഖാലിദ് പറഞ്ഞു, മോനെ, തന്റെ മോനോട് പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മോനെ, ദഅവത്തുൽ മദ്ലൂമി സറത്ത് ഫീ ളലാമിൽ ലൈൽ. രാത്രിയുടെ ഇരുളുകളിൽ അള്ളാഹുവിലേക്ക് പറന്നുപോയ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ് മോനെ ഇത്. നമ്മൾ അധികാരമുണ്ടായപ്പോ ഒരുപാട് ആളുകളെ കള്ളക്കേസിൽ കുടുക്കിയിട്ടുണ്ടായിരുന്നു. അധികാരമുണ്ടായപ്പോ ഒരുപാട് നിരപരാധികളെ ജയിലിലടച്ചിട്ടുണ്ടായിരുന്നു. അധികാരമുണ്ടായിരുന്നപ്പോ പലരുടേതും സമ്പത്ത് തനിക്ക് വേണമെന്ന് പിടിച്ചു പറിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമാണ് മോനെ ഈ വാപ്പ വല്ലിപ്പ് അനുഭവിക്കുന്നത് നീ കാണുന്നില്ലേ? മൃഗങ്ങളെപ്പോലെ നഖം പോലും മുറിച്ചു തരാൻ ആളില്ലാത്ത വിധം എങ്ങനെ ജീവിച്ച രാജാവായിരുന്നു ഞാൻ, എന്നെ നീ കാണുന്നില്ലേ? ഇത് ദഅവത്തുൽ മദ്ലൂം, ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്. അധികാരം ദുർവിനിയോഗം ചെയ്തതിന്റെ പരിണിത ഫലമാണിതെന്ന് സ്വന്തം മക്കളോട് ഒരു തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ ഖാലിദ് ഇബ്നു യഹ്യ അൽ ബർമക്കി പറയുന്നത് തന്റെ അനുഭവമാണെങ്കിൽ അല്ലാഹു തആല മദ്ലൂമിന്റെ കൂടെയാണ്, ളാലിമിന്റെ കൂടെയല്ല. അള്ളാഹുവിനോട് രാത്രികാലങ്ങളിൽ കിടന്നുകൊണ്ട്, രാത്രികാലങ്ങളിൽ ഇരുന്നു കൊണ്ട്, സുജൂദിൽ കിടന്നുകൊണ്ട് തമ്പുരാനെ തമ്പുരാനെ എന്നെ വഞ്ചിച്ചവർക്ക് നീ പകരം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിന്റെ മറുപടി വരുന്നുണ്ട്, ലഅൻസുറന്നക വഇസ്സതി വജലാലി. എന്റെ അഭിമാനത്തെ തന്നെയാണ് സത്യം, എന്റെ മഹത്വത്തെ തന്നെയാണ് സത്യം. ലഅൻസുറന്നക വലൗ ബഅദ ഹീൻ, ഞാൻ നിന്നെ സഹായിക്കുക തന്നെ ചെയ്യും. വലൗ ബഅദ ഹീൻ, കുറച്ചു നേരം കഴിഞ്ഞിട്ടാണെങ്കിലും ആക്രമിക്കപ്പെട്ടവനെ, അന്യായം ചെയ്യപ്പെടപ്പെട്ടവനെ, ആരാണോ നിന്നോട് അന്യായം ചെയ്തത് അവരോട് നാം പ്രതികാരം ചെയ്യും. വലൗ ബഅദ ഹീൻ, ഒരല്പനേരം കഴിഞ്ഞുകൊണ്ടാണെങ്കിലും നീ പേടിക്കണ്ട. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിച്ചു, ഒരാൾ ചോദിക്കുന്നു, കം ബൈനൽ അർശി വത്തുറാബ്, ഈ മണ്ണിൽ നിന്ന് അർശിലേക്കുള്ള ദൂരം എത്രയാണ്? അലി റളിയല്ലാഹു അൻഹുവിനോട് വന്ന ചോദ്യം, കം ബൈനൽ അർശി വത്തുറാബ്, മണ്ണിൽ നിന്ന് വിണ്ണിലേക്കുള്ള ദൂരം എത്രയാണ്? മണ്ണിൽ നിന്ന് അർശിലേക്കുള്ള ദൂരം എത്രയാണ്? ഏഴ് വിണ്ണുകളുടെ ഏഴാകാശങ്ങൾക്കപ്പുറത്ത് അള്ളാഹുവിന്റെ അധികാരത്തിന്റെ സിമ്പലായ പരിശുദ്ധമായ അർശിലേക്കുള്ള ദൂരം ചോദിച്ചപ്പോ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി കിലോമീറ്ററിലല്ല. അലി റളിയല്ലാഹു അൻഹു കൊടുത്തത് പ്രകാശവർഷമല്ല, അലി തങ്ങൾ കൊടുത്തത് മൈലുകളിലല്ല. മണ്ണിൽ നിന്ന് അർശിലേക്കുള്ള ദൂരം എത്രയാണെന്ന് പറഞ്ഞപ്പോ മഹാനവറുകൾ കൊടുത്ത മറുപടി അബുൽ ഹസൻ അലി റളിയല്ലാഹു അൻഹു, ഹസൻ എന്നവരുടെ വാപ്പ അലി തങ്ങൾ പറയുന്നു, ബൈനൽ അർശി വത്തുറാബ് ദഅവത്തുൻ മുസ്തജാബ മിൻ മദ്ലൂമിൻ യർഫഉഹ അല്ലാഹു അലൽ ഗമാം. മണ്ണിനും അർശിനും ഇടയിലുള്ള ദൂരം ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന മേഘങ്ങൾക്ക് മീതെ അല്ലാഹു ഉയർത്തിക്കൊണ്ടുപോകുന്നു. ആ മണ്ണിൽ നിന്നുയരുന്ന പ്രാർത്ഥന വീടുകളിൽ നിന്ന് സ്വന്തം ഭർത്താവിനാൽ ആക്രമിക്കപ്പെട്ട പെണ്ണ്, ചാരിത്രശുദ്ധിയോടുകൂടെ വീടിനകത്ത് ജീവിക്കുന്ന ആ പെണ്ണ്, അച്ചടക്കത്തോടെ ജീവിക്കുന്ന പെണ്ണ്, ഒരു അന്യ പുരുഷന്റെ മുഖത്ത് നോക്കാത്ത പെണ്ണ്, എന്നിട്ട് അങ്ങനെ ഒരു സത്യസന്ധയായ ഭാര്യയുണ്ടായിരിക്കെ നാട്ടിലെ പെണ്ണുങ്ങളെ മുഴുവനും വായ നോക്കി നടന്ന് വ്യഭിചാരം ചെയ്ത് ദുർനടപ്പായി നടക്കുന്ന മദ്യപിച്ച് വീട്ടിലേക്ക് കയറി വരുന്ന ഭർത്താവ് ഈ പാവപ്പെട്ട പെണ്ണിനോട് ചെയ്യുന്ന ദുൽമിന് ആ പെണ്ണിന്റെ കൈകളിലൂടെ ഉയരുന്ന പ്രാർത്ഥന മണ്ണിൽ നിന്ന് അർശിലേക്കെത്താൻ സമയം വേണ്ട. സ്വന്തം മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയ മക്കള് അവരെ സ്കൂളിലെ ഫീസടക്കാൻ പോലും വാപ്പ കഷ്ടപ്പെട്ടപ്പോ സ്വന്തം ഉമ്മയാണ് പറഞ്ഞിട്ടുള്ളത്, കുഞ്ഞിന്റെ ഫീസടക്കാനല്ലേ എന്റെ സ്വർണ്ണങ്ങ് വിറ്റേക്കാം, എന്നിട്ടെങ്കിലും മോനൊരു വലിയ ഉദ്യോഗസ്ഥനാവട്ടെ, നല്ല ഒരു ആളായി വളരട്ടെ എന്ന് സ്വന്തം ചോര കൊടുത്ത് മക്കളെ സ്കൂളിലും കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും എഞ്ചിനീയറിംഗ് കോളേജുകളിലും മെഡിസിനൊക്കെ കൊണ്ടുപോയി പഠിപ്പിച്ചിട്ട് ആ മക്കൾ സ്വന്തമായി രണ്ട് കാലിൽ നിൽക്കാൻ നേരമാകുമ്പോ എന്റെ ഉമ്മാക്കും വാപ്പാക്കും വിദ്യാഭ്യാസമില്ലല്ലോ എന്ന് ചിന്തിച്ച് സ്വന്തം ഉമ്മയെ ഉമ്മ എന്ന് വിളിക്കാനോ ഒരു ഫംഗ്ഷന് വാപ്പയെ കൊണ്ടുപോകാനോ തന്റെ വാപ്പയാണിതെന്ന് തന്റെ ഉമ്മയാണിതെന്ന് പറയാനോ ജാള്യത കാണിക്കുന്ന മക്കളോർക്കേണമേ, ദഅവത്തുൽ മദ്ലൂം, നിങ്ങളുടെ പിതാവ് ഇവിടെ ആക്രമിക്കപ്പെട്ടവനാണ്. പിതാവിന്റെ കൽവിൽ നിന്നുയരുന്ന പ്രാർത്ഥനക്കും ഈ മണ്ണിനും അർശിനുമിടയിൽ ദൂരമില്ല, ദൂരമില്ല. ദഅവത്തുൽ മദ്ലൂമി മുസ്തജാബത്തുൻ യർഫഉഹ അല്ലാഹു ഫൗഖൽ ഗമാം. മണ്ണും അർശും തമ്മിലുള്ള ദൂരം ആക്രമിക്കപ്പെടുന്നവന്റെ പ്രാർത്ഥനയാണ് മണ്ണിൽ നിന്ന് അർശിലേക്കുള്ള ദൂരം അളക്കാനുള്ള എളുപ്പ വഴിയെന്ന് വിജ്ഞാനത്തിന്റെ നഗരത്തിന്റെ കവാടമായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.